അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഞാനിതാ സുട്ടുവിനുള്ള ഫുഡ് കൊടുക്കുകയാണ്. ഒരേ ഒരു മണിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് വേഗം വന്ന് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ അതിനെ കൊഞ്ചിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇടയ്ക്ക് റിഹാൻ നോക്കണ്ടോ എന്നൊക്കെ ഞാൻ ഒന്ന് നോക്കിട്ടോ. അപ്പം അതിനെ ഞാൻ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു, ഇനി പിന്നെ കാണാമെന്നും പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഞാൻ പാല് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയപ്പം പാല് വന്നിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഡോറൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി വെച്ചു. ഉപ്പ അവിടെ വാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്ക് സ്കൂളുണ്ട്. ഡെയിലി വ്ളോഗ് കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. അപ്പോൾ ഞാൻ എന്താ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോയി. അപ്പോൾ നമ്മുടെ ലാൻഡ്സ്കേപ്പ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ തൈര് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഇനി നമുക്ക് മെഷീനിൽ തുണികളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് ഇടണം. അത് കഴിഞ്ഞ ഉടനെ പാല് വന്ന സൗണ്ട് കേട്ടതും ഞാൻ വേഗം പോയി പാലൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ചായ എല്ലാം വെക്കണം. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും മാത്രം ചായ വെക്കാമെന്ന് വിചാരിച്ചു. ഇക്ക ജിമ്മിന് പോയിട്ട് വന്നിട്ടില്ല. ഞാൻ ചായ കുടിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 3 കപ്പ് ചായ ഞാൻ വെച്ചു. അഥവാ റിഹാൻക്കും വേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പക്ഷെ അവൻ കുടിച്ചില്ല കേട്ടോ. അങ്ങനെ എന്താ ഒരുപാട് പേര് നമ്മുടെ ഡെയിലി വ്ളോഗ് മിസ് ചെയ്യുന്നുണ്ട്, എന്നാണ് വ്ളോഗ് ഇടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ ഡെയിലി വ്ളോഗ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വളരെ ചുരുക്കം ആൾക്കാരാണ് കണ്ടു മടുത്തു എന്നൊക്കെ പറയാറുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ എന്താണോ എൻ്റെ ലൈഫിൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ നടക്കുന്നത് അതെല്ലാം വീഡിയോ ചെയ്യുകയാണ്. എൻ്റെ ലൈഫ് സ്റ്റൈൽ ആൻഡ് റെസിപ്പി ഇതാണ് കേട്ടോ എൻ്റെ ഒരു ചാനലിൻ്റെ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അല്ലാണ്ട് പ്രാങ്ക് വീഡിയോ, പിന്നെ അതേപോലെ പുറത്തൊക്കെ പോയി ട്രാവൽ വീഡിയോ, ട്രാവൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യും. അല്ലാണ്ട് ചാനലിന് വേണ്ടി ട്രാവലാക്കിയിട്ട് പോയി വീഡിയോ എടുത്തിട്ട് അങ്ങനെ നമുക്ക് നടക്കില്ല കേട്ടോ. കാരണം ഞാനൊരു ഫാമിലി വുമണാണ്. സോ എനിക്ക് ഫാമിലി ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു മസാല ആക്കുന്നുണ്ട്, ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വലിയുള്ളി, തക്കാളി, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി വെച്ച് ഞാൻ ഉണ്ടാക്കുന്നൊരു മസാലയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ പൊടികൾ ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ശേഷം ഞാൻ ഇതിലോട്ട് ഒരു എഗ്ഗ് പൊട്ടിച്ചിടുന്നുണ്ട്. ജസ്റ്റ് ഒരേ ഒരു എഗ്ഗ് മതിയാവും കേട്ടോ. അപ്പോൾ ഞാനത് ഇതാ അങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഷെസ്വാൻ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്, കാരണം എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി ഷെസ്വാൻ സോസ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ പോകണ്ടേ, പച്ച എഗ്ഗ് അങ്ങനെ കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കുഴഞ്ഞിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു എഗ്ഗ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. നല്ലൊരു മസാല പരുവത്തിൽ എന്നാൽ കുറച്ച് ജ്യൂസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാണ്. ചോറിൻ്റെ മേലെ അത് വെച്ച് കൊടുത്താൽ ചോറിലേക്ക് അതിൻ്റെ മസാലയ്ക്ക് ഇറങ്ങിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ വേഗം പോയി തേങ്ങയെല്ലാം പൊളിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ചട്നിയൊക്കെ അരയ്ക്കണം പറഞ്ഞിട്ടാണ് തേങ്ങ പൊളിച്ചെടുത്തത്. പക്ഷേ കുട്ടികൾക്ക് സമയമായപ്പം എനിക്ക് ചട്നി അരയ്ക്കാൻ പറ്റിയില്ല. തേങ്ങ പൊളിച്ചെടുത്ത ശേഷം ഞാൻ വേഗം ഓടിപ്പോയി കറിവേപ്പിലൊക്കെ വലിച്ചിട്ട് വന്നു. അപ്പം ഫ്രിഡ്ജിൽ നോക്കിയപ്പം ഇന്നലത്തെ മസാല ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചട്നി അരയ്ക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, masala dosa ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് പിന്നെ masala dosa ആകുമ്പോൾ അതിലേക്ക് വേറെ കോമ്പിനേഷനൊന്നും ആവശ്യമില്ല, അത് മാത്രം മതി കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ചട്നി, ചമ്മന്തി, സാമ്പാറൊക്കെ വേണം. പക്ഷെ പിള്ളേർക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ പുതിയ ദോശ ചട്ടി എടുത്തിട്ട് നല്ല നീളത്തിലങ്ങ് വട്ടത്തിലങ്ങ് ദോശ പരത്തിയെടുത്തു. നീളത്തിൽ ആരെങ്കിലും ദോശ പരത്തു, സോറി കേട്ടോ. അതായത് നല്ല വലുപ്പത്തിലങ്ങ് ദോശ പരത്തിയെടുത്തു കേട്ടോ. എന്നിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ നെയ്യ് എടുത്തിട്ടില്ല, നെയ്യ് ആവാനായിട്ടുണ്ട്. എടുക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് വന്നപ്പോൾ ഞാൻ മസാല അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മസാല ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാൻകുട്ടിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ സംഭവം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. I mean നിങ്ങൾ masala dosa ലവർ ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അയാൻക്ക് ഇതാ ഞാൻ പ്ലേറ്റിലാക്കിയിട്ട് അവനക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് റിഹാൻ കൊടുക്കാം എന്ന് വിചാരിച്ചു. ബട്ട് അയാൻ വന്നില്ല. അപ്പം റിഹാൻ അത് മേടിച്ചിട്ട് പോയിട്ടാ. അപ്പോൾ അവനിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതും അയാൻകുട്ടി വന്നു. എൻ്റെ തൊണ്ട ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ ആവുന്നുണ്ട്, അതാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളോട് ഒരു കുട്ടി 6 ദിവസം മുൻപ് ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഞാൻ ഇന്നാണ് ആ കമൻറ്റ് കണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ വ്ളോഗിൽ കൂടെ റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. യൂട്യൂബ് റവന്യൂ വന്നില്ലേ, എത്ര വന്നു, അതിനെക്കുറിച്ച് പറയാമോ, റവന്യൂ എന്ത് ചെയ്തു എന്നും പറയാമോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പറയാൻ പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ വ്ളോഗിൽ കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ റവന്യൂ, യൂട്യൂബ് റവന്യൂ എനിക്ക് വരാൻ തുടങ്ങിയിട്ട് 4 മാസമായി. ആദ്യം എനിക്ക് ചെറിയ എമൗണ്ടാണ് എല്ലാവർക്കും കിട്ടുന്ന പോലെ തന്നെയാണ് കിട്ടിയത്. പിന്നെ അത് കുറച്ച് കുറച്ച് നമ്മൾ എഫേർട്ട് എടുക്കുന്നതിനനുസരിച്ച് കൂടിക്കൂടി വരും. നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ അതിനനുസരിച്ച്. ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ക്ഷമയാണ് കേട്ടോ. അല്ലാണ്ട് ഫസ്റ്റ് തന്നെ ക്യാഷ് എന്ന് നമ്മൾ തോട്ട് ചെയ്തിട്ട് ഒരു ചാനൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫ്ലോപ്പ് ആവത്തേ ഉള്ളൂ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പം ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഇതിന്ന് ക്യാഷ് കിട്ടുമോ, ഞാൻ വെറുതെ പണിയെടുക്കുകയാണോ എന്നൊക്കെ തോന്നിയിരുന്നു കേട്ടോ. ബട്ട് എനിക്ക് പിന്നീട് നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട, ഡെയിലി നമ്മൾ ഓരോ വീഡിയോ ഇടുക, അത്രമാത്രം ചിന്തിച്ചാൽ മതി എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലോട്ട് ഞാൻ എന്നെ കൊണ്ടുവന്നു. അതിനുശേഷം പതുക്കെ പതുക്കെ നമ്മുടെ ചാനൽ വളരാൻ തുടങ്ങി. ഇപ്പോൾ ഒരു 4 മാസമായിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് അതുപോലെ FB-ന്നും ക്യാഷ് കിട്ടാൻ തുടങ്ങി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ലക്ഷക്കണക്കിന് ക്യാഷൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ഒരു പോക്കറ്റ് മണി, നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം, അതിനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു ക്യാഷ് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് റവന്യൂ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ എനിക്ക് ഒരു റവന്യൂ അല്ലെങ്കിൽ ഒരു ഇൻകം മന്ത്ലി കിട്ടാൻ തുടങ്ങുമ്പോൾ ഞാൻ മൈൻഡിൽ വിചാരിച്ചൊരു കാര്യമുണ്ട്, ഒരു 100 രൂപ ഞാൻ സമ്പാദിക്കുകയാണെങ്കിൽ ഒരു 10 രൂപ ഞാൻ സേവ് ചെയ്യുമെന്നുള്ളത്. അതെനിക്ക് കാര്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് കുറേ ആൾക്കാർ. നമ്മൾ സേവിങ്സും നോക്കണം, ഒരിക്കലും നമ്മളെ ചിലവ് കഴിഞ്ഞിട്ടല്ല നമ്മൾ സേവ് ചെയ്യേണ്ടത്, നമ്മൾ സേവ് ചെയ്തിട്ടാണ് നമ്മൾ ചിലവ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അത് കാരണം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഫസ്റ്റ് കിട്ടിയതും ഞാൻ അതിൽ നിന്നൊരു എമൗണ്ട് മാറ്റി വയ്ക്കും, വേറൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ മാറ്റി വയ്ക്കും, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഒരു പിശുക്കി എന്നല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. എല്ലാവർക്കും വേണ്ടതും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഇവിടുത്തെ ഉപ്പാക്ക്, അതായത് ഇക്കാൻ്റെ ഉപ്പാക്കാണ് ഞാൻ ക്യാഷ് കൊടുത്തത് കേട്ടോ. ഫസ്റ്റ് എമൗണ്ട് മൂപ്പർക്കാണ് ഞാൻ കൊടുത്തത്, കാരണം എൻ്റെ മൈൻഡിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. വാപ്പാക്ക് പിന്നെ എന്തെങ്കിലും വാങ്ങിച്ചു തരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കില്ല, അത് കാരണമാണ് കേട്ടോ ഞാൻ അങ്ങനെ ഗൂഗിൾ പേ ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. കയ്യിൽ കൊടുത്താലും മേടിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ എടുത്ത ഐഡിയ ആണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി. ആദ്യം എനിക്കൊരു ചാനലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അതൊന്നും സംസാരിക്കണം എന്ന് തോന്നുന്നു. അതിൽ എനിക്ക് ഫസ്റ്റ് എമൗണ്ട് വന്നപ്പോൾ ഞാനിവിടെ ഉമ്മാക്ക്, അതായത് എൻ്റെ മദറിൻലോക്ക് ബാഗ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ ഓരോരുത്തർക്ക് ഫുഡ്, അതൊന്നും എനിക്ക് അങ്ങനെ ഇൻകമൊന്നും കിട്ടിയിരുന്നില്ല. ഫുഡ് അത് ഇത് അങ്ങനെയൊക്കെ തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ മദർ ഇൻ ലോയ്ക്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഫാദർ ഇൻ ലോയ്ക്ക് കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പം ഉപ്പാക്കും ഉമ്മാക്കും ഫോൺ വാങ്ങിച്ചു കൊടുത്തു. അത് ഞാൻ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്, short video ആയിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അനിയത്തിക്കും താത്താക്കുമൊക്കെ ഞാൻ സാധനം മേടിച്ച് കൊടുക്കണതിന് പകരം ക്യാഷായിട്ടാണ് കൊടുത്തത് കേട്ടോ. കാരണം അവർക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി എനിക്ക് കുട്ടികൾക്ക് ഞാൻ ഡ്രസ്സും ഷൂ ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇവിടെ ഉമ്മാൻ്റെ ഉമ്മാക്കും എൻ്റെ വലിയ ഉമ്മാക്കും ഞാൻ അതിൻ്റേതായ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ചെയ്തു കൊടുക്കാൻ കുറച്ച് കുറച്ച് ആൾക്കാരും കൂടെ ബാക്കിയുണ്ട്. ഇൻഷാല്ല എനിക്ക് ഇനിയും ഞാൻ ഉയരങ്ങളിലെത്തട്ടെ അല്ല, അവരുടെ ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ജിനിൻ്റെ കയ്യിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയ സന്തോഷം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതുപോലെ എനിക്ക് ചെയ്തു കൊടുക്കണം നല്ല ആഗ്രഹമുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഇക്കാക്ക് ഷൂ കൊടുത്തു. അതിന് ശേഷമല്ല, ഇക്കാൻ്റെ ബർത്ത്ഡേ സമയത്താണ് ഞാൻ ഷൂ മേടിച്ചു കൊടുത്തത് കേട്ടോ ഇക്കാക്ക്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരെയും കവർ ചെയ്തു. എനിക്ക് ഞാൻ എന്താ മേടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ എന്താ മേടിച്ചത്, എനിക്ക് തോന്നുന്നു ഞാൻ ട്രൈപോഡ് മേടിച്ചിട്ടുണ്ട്, അങ്ങനത്തെ സംഭവങ്ങൾ. അല്ലാണ്ട് എനിക്കായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചോന്ന് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ മേടിച്ചിട്ടില്ല. മേടിക്കണം. ഡ്രസ്സ് അന്ന് ഞാൻ എടുത്ത ഡ്രസ്സ് അത് ഫ്ലോപ്പായി. ഞാനത് ഹൽദിയിൽ തന്നെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാലോ. അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം ഇൻഷാല്ലാ. അപ്പം അങ്ങനത്തെയൊക്കെ അല്ലറ ചില്ലറ ഡ്രസ്സുകളൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഗോൾഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ യൂട്യൂബ് റവന്യൂ. പിന്നെ ഒരുപാട് പേർക്ക് ഫുഡ്, cake അങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 50K അടിച്ചപ്പം നമ്മൾ ലഡു വിതരണം ചെയ്തു. അതെല്ലാം നമ്മൾ യൂട്യൂബ് റവന്യൂ തന്നെയാണ് ചെയ്തത്. അങ്ങനെ നമുക്ക് ഒരു 4 മാസം കൊണ്ട് കിട്ടിയ യൂട്യൂബ് റവന്യൂ ഏകദേശമൊക്കെ ഏറെക്കുറെ നമ്മൾ കാലിയാക്കിയിട്ടുണ്ട്, സേവും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ യൂട്യൂബ് റവന്യൂയുടെ കാര്യം. പിന്നെന്താണ്, നമുക്ക് എത്ര എമൗണ്ട് കിട്ടിയെന്നുള്ളത് ഓപ്പണായിട്ട് എന്തായാലും പറയാൻ പറ്റത്തില്ല. അതിനിപ്പോൾ ആര് ചോദിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ ക്രൈറ്റീരിയയ്ക്ക് എതിരാണത്. നിങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ആരും അത് ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത്രേൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്, ഇത്ര കിട്ടുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാണ്ട് എനിക്ക് ഇത്ര രൂപ കിട്ടുന്നുണ്ട് എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല. യൂട്യൂബിൽ നിങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ നമ്മൾ പർച്ചേസിൻ്റെ വ്ളോഗൊക്കെ ഇട്ടപ്പോൾ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. സോറി, എൻ്റെ ടോപ്പിൻ്റെ വില ഞാൻ അറിയാണ്ട് മാറിപ്പോയതാണ്. 799 എന്നുള്ളത് ഞാൻ 899 എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 900 എന്ന് പറഞ്ഞത് കേട്ടോ. 990 എന്ന് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ അത്. അപ്പം കറക്റ്റ് പ്രൈസ് 799 കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് അത്. അങ്ങനെ ഉപ്പാനും ഉമ്മാനെയും കെയർ ചെയ്യുന്ന മരുമകളും പേരക്കുട്ടി മകനും എന്നൊക്കെ പറഞ്ഞ് കമൻസ് കണ്ടു. സന്തോഷം, നിങ്ങളതെല്ലാം നോക്കുന്നുണ്ടല്ലോ, അതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ അയാൻകുട്ടി കാറിൽ കയറിയപ്പോൾ ഇങ്ങനെ തലയിൽ കൈവച്ചു, ഭയങ്കര കെയറിങ് ആണെന്നൊക്കെ പറഞ്ഞു. അവനക്കുണ്ട് കെയറിങ് നന്നായിട്ടുണ്ട് കേട്ടോ. അവന് ആരെയും കെയർ ചെയ്യും. ചില സമയത്ത് ഇങ്ങനെ ഒരന്തം വിട്ടൊരു പോക്ക് പോകും കേട്ടോ, ആരെയും മൈൻഡ് ചെയ്യാണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ കുട്ടിയല്ലേ. അതേപോലെ തന്നെ ഉമ്മാൻ്റെ സാരികൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. വളരെ thanks. നമ്മൾ 5 പേര് ഉപ്പ പിന്നെയും സാരി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ വേറൊരു വ്ളോഗിൽ കാണിക്കാം. ഈ വ്ളോഗിലെല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ സമയം തികയത്തില്ല.
അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ പണികളും കഴിഞ്ഞു, ലഞ്ചും കഴിഞ്ഞു, പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ കിടക്കാൻ പോകുമ്പോൾ സുട്ടൂനെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ പോവാറ്. എനിക്ക് അതിനെ ഒറ്റയ്ക്ക് ഹാളിൽ അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ വെച്ചിട്ട് പോകാൻ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ബെഡിൽ അവനെ കിടത്തും, എന്നിട്ട് ഞാൻ ഇപ്പുറത്തെ ബെഡിൽ ഞാൻ കിടക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറ്. പിന്നെ ഒരു 4 മണിയാകുമ്പോഴത്തേക്കും പിള്ളേർ വന്നു. പിള്ളേർ വന്ന് icecream ഉണ്ട്. പിന്നെ അവർക്കൊന്നും വേണ്ട, ഈ ചൂടിൽ icecream വന്ന് കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ അവർക്കല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ എന്തായാലും വീഡിയോയിൽ പറയില്ല. 10-15 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ അതിനെക്കുറിച്ച് പറയത്തുള്ളൂ. എൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ടേ പറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ കഴിക്കണ ഫുഡ് നോക്കിയിട്ട് നിങ്ങൾ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ അപ്പോഴേ പറയത്തുള്ളൂ. പിന്നെ എല്ലാവർക്കും ചായ എല്ലാം വെച്ച് കൊടുത്തു, ചായ എല്ലാം കുടിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് എല്ലായിടത്തും. അങ്ങനെ ഫിഷിന് ഫിൽറ്റർ വെള്ളം പാടില്ല അല്ലേ? ഇൻഷാല്ല എവിടുന്നെങ്കിലും കിണർ വെള്ളം കിട്ടുമോയെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ കിണർ വെള്ളം എടുക്കേണ്ടി വരും. നോക്കട്ടെ കിട്ടുമോ എന്നുള്ളത്. ചെറിയൊരു മഗ്ഗിലിങ്ങനെ കയറ് കെട്ടിയിട്ട് ഇറക്കിയിട്ട് എടുത്താലും മതിയില്ലേ കിണർ വെള്ളം. അങ്ങനെ എടുക്കാൻ ശ്രമിക്കണം. പിന്നെ വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞു. ഉമ്മ ദാ തുണികളൊക്കെ മടക്കിയെടുക്കുകയാണ്. ഇപ്പോൾ തുണികൾ അയലിടണം വഴി ഉണങ്ങുന്നുണ്ട്. ചൂടുമുണ്ട് കാറ്റുമുണ്ട്. അത് കാരണമാണ് തോന്നുന്നു പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണങ്ങുന്നത് ഉണങ്ങുന്നത് അപ്പം മടക്കിയെടുക്കണ കാരണം ഹെവി ആയിട്ടില്ല. പിന്നെ ഇതാ ചായ എല്ലാം കുടിച്ച പാത്രം കഴുകാനുണ്ടായിരുന്നു, ലഞ്ച് ബോക്സ് കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം കഴുകിയിട്ട് എടുക്കുകയാണ്. എനിക്ക് എൻ്റെ പഴയ കുറച്ച് ഡ്രസ്സുകൾ, ഫേവറേറ്റ് ഡ്രസ്സുകൾ ഇടുമ്പോൾ കംഫർട്ടില്ല. അത് കാരണമാണ് ഞാൻ തടി കുറയ്ക്കുക എന്നുള്ളത് ഒന്നുകൂടെ തിങ്ക് ചെയ്തിട്ട് വരും. പിന്നെ പിള്ളേരൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. റിഹാൻ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൻ പാലിൽ ബിസ്ക്കറ്റ് ഇട്ടിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം 7 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലാൻഡ്സ്കേപ്പിൽ വീഡിയോ എടുക്കണ കാരണം സമയം കാണാൻ പറ്റുന്നില്ല അല്ലേ. അപ്പോൾ 7 മണിക്കാണ് എൻ്റെ ഡിന്നറ്. അപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കഴിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഗസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറ കേട്ടോ. ഗസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ആക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിള്ളേരുടെ കൂടെ കുറച്ച് സമയം ഇരുന്നു, പഠിക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ കമൻസും റിപ്ലൈയും ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ലേറ്റായിട്ട് കമൻസിന് റിപ്ലൈ കൊടുക്കുമ്പോഴത്തേന് കണ്ണിങ്ങനെ അടിഞ്ഞടഞ്ഞടഞ്ഞ് പോകും. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ മാക്സിമം അപ്പം കൊടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ സുട്ടു ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ, സൗണ്ടല്ല നമ്മളങ്ങനെ നോക്കുന്ന പോലെ തോന്നിയപ്പോൾ ഞാൻ അതിനോട് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ അയാൻകുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജസ്റ്റ് ലൈവ് ക്ലാസ്സൊക്കെ കണ്ടിട്ട്. റിഹാനും അതാ അവിടെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ കലണ്ടറിൽ ജസ്റ്റ് ക്രോസ് ഇട്ടത് നമ്മുടെ 1 ഡേ ഡേറ്റ് ഫിനിഷാക്കി. 15 ദിവസത്തെ ചലഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. പഠിച്ചോനറിയാം എന്താവും എന്നുള്ളത്.
ഹെൽത്തിന് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യും, ഇല്ലെങ്കിൽ നിർത്തും കേട്ടോ. 1 വീക്ക് ഞാൻ നോക്കും, എന്നിട്ട് നിർത്തും. അത് കാരണമാണ് ഞാൻ നിങ്ങളോട് ആരോടും ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും എന്നെ ഫോളോ ചെയ്യരുത്. കാരണം ഓരോരുത്തർക്ക് ഓരോ ടൈപ്പ് ബോഡികളാണ്, അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഡയറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പം എന്തായാലും ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, ജസ്റ്റ് എടുക്കുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളിൽ എപ്പോഴെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ പറയുകയാണെങ്കിലൊക്കെ നിങ്ങൾക്കത് കറക്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിള്ളേർക്ക് പിന്നെ സമയമായപ്പോൾ ഞാൻ ചോറ് കൊടുത്തു. ഇക്കാക്ക് പിന്നെ അതാ ഫിഷ് കൊടുത്തു കേട്ടോ. നെയ്മീൻ പൊരിച്ചതാണ്, ഇക്കാൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഞാൻ ഫിഷ് മാത്രം കൊടുത്തു, ചപ്പാത്തിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിള്ളേർ ഇതാ ഇവിടെ ഇരുന്ന് ചോറെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുക്കളയിൽ കുറച്ച് കുറച്ച് പണി ഒക്കെ ബാക്കിയുണ്ട്, പാത്രം കഴുകാനും അരി ഉഴുന്ന് ആട്ടിയെടുക്കാനും.
സുട്ടു ഇവിടെ ഇവിടെ ഇവിടെ. ആ come on come on come on come on. ആ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ ആ ഇങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട്. വാ.
ആക്ച്വലി അവരോട് സംസാരിച്ചാൽ അവർക്ക് കേൾക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഇനി എൻ്റെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ചും മരിക്കും. അത് കാരണം ഞാൻ കൂടുതലിടാത്തത് കേട്ടോ. അങ്ങനെ ചോറ് മതിയായില്ല കേട്ടോ എനിക്ക്. അപ്പം ഞാൻ എന്താ ഒരു ദോശയും കൂടി ആക്കി കൊടുക്കുകയാണ്. നല്ല ക്രിസ്പി ദോശ ഉണ്ടാക്കി കൊടുക്കുക. റിഹാൻക്ക് പിന്നെ അത് മതിയെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ എന്താണ് വേഗം പോയി അരി ഉഴുന്നൊക്കെ ആട്ടാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അയാൻകുട്ടി എന്നോട് വന്ന് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അരി ഉഴുന്നൊക്കെ ഇതാ ആട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശയ്ക്കാണ് കേട്ടോ. എനിക്ക് ഈ കല്ല് കിട്ടിയപ്പോൾ ദോശ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. ഇനിയിപ്പോൾ അവസാനം ഒരു ദോശ മതി കുട്ടി എന്ന് പറയുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാനിതാ കുറച്ച് അരി ഉഴുന്ന് തന്നെ ആട്ടിയെടുക്കുന്നുള്ളൂ. ഡെയിലി ആട്ടുമ്പോൾ നമുക്ക് അത്ര മതിയാവും കേട്ടോ. ഇച്ചിരി ആട്ടിയെടുത്താൽ മതിയാവും. അങ്ങനെ അതെല്ലാം ആട്ടിയിട്ട് ഞാൻ ഉപ്പ് രാവിലെ ഇടാമെന്ന് വിചാരിച്ചു. ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് കഴിച്ച പാത്രം, കാസറോള് ഇങ്ങനത്തെയൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ഡെയിലി വ്ളോഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബ് ചാനൽ FB ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.